ഒരു വിശുദ്ധനാവാനായിട്ട് അല്ലെങ്കിൽ ഒരു വിശുദ്ധിയാവാനായിട്ട് ക്ഷണിക്കപ്പെട്ടിട്ടുള്ളവരാണ് ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും. ഒരു വിശുദ്ധനാവുക അല്ലെങ്കിൽ ഒരു വിശുദ്ധിയാവുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഒരുപാട് സ്നേഹിക്കുക, ഒരുപാട് പ്രാർത്ഥിക്കുക എന്നൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരിക. എന്നാൽ എന്താണ് ഒരു യഥാർത്ഥ വിശുദ്ധ അല്ലെങ്കിൽ ഒരു വിശുദ്ധൻ? ഒരുപാട് പ്രാർത്ഥിച്ചതുകൊണ്ടോ ഒരുപാട് ദൈവത്തെ സ്നേഹിച്ചതുകൊണ്ടോ മാത്രം ഒരാൾക്ക് വിശുദ്ധനാവാൻ പറ്റുമോ? ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കണം. നമ്മൾ പരസ്നേഹം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരാ ഏതൊരാൾക്കും വിശുദ്ധനാവാനായിട്ട് പറ്റത്തുള്ളൂ. എല്ലാ വിശുദ്ധരുടെ ജീവിതത്തിലും ദൈവസ്നേഹവും അതുപോലെ വിശ്വാസവും പ്രാർത്ഥനയെല്ലാം നിറഞ്ഞു നിന്നിട്ടുണ്ട് എന്നത് സത്യം തന്നെ. പക്ഷേ അതോടൊപ്പം പരസ്നേഹ പ്രവർത്തികളും അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും അതെല്ലാം വിസ്മരിക്കപ്പെട്ടു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് വിശുദ്ധ അൽഫോൺസാമ്മയുടെ ജീവിതം തന്നെ എടുത്തു നോക്കാം. അൽഫോൺസാമ്മയുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അൽഫോൺസാമ്മ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു, ഒരുപാട് ദൈവത്തിന് വേണ്ടി സഹിച്ചിരുന്നു. പക്ഷേ നമ്മൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്. അൽഫോൺസാമ്മ തൻ്റെ രോഗാവസ്ഥയിലാണെങ്കിൽ പോലും, രോഗത്തിൻ്റെ പിടിയിലായിരുന്നു ഒരുപാട് നാളെങ്കിൽ പോലും, ആ അമ്മ അതിനിടയിലും പാവപ്പെട്ട മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട്, അവരെ സ്വീകരിക്കാനായിട്ട്, അവരെ ആശ്വസിപ്പിക്കാനായിട്ട് കുറേയധികം സമയം കണ്ടെത്തിയിരുന്നു. പലപ്പോഴും തൻ്റെ അടുത്ത് വരുന്ന ആളുകളെ അവരെ സന്തോഷിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മാത്രമല്ല അൽഫോൺസാമ്മ ചെയ്തത്. മറിച്ച് തനിക്ക് സ്വന്തമായിട്ടുള്ളതും തൻ്റെ കയ്യിലുള്ളതും മറ്റുള്ളവർ സമ്മാനമായിട്ട് തന്ന സാധനങ്ങളൊക്കെ ആരെങ്കിലും ഏത് നിമിഷം ചോദിച്ചാലും അവർക്ക് എന്താവശ്യമുണ്ടെങ്കിൽ പോലും അതെല്ലാം അവർക്ക് സന്തോഷത്തോടെ കൈമാറാനും അൽഫോൺസാമ്മ ശ്രദ്ധിച്ചിരുന്നു. ഏതെങ്കിലും ഒരു സഹോദരി രോഗം പിടിപെട്ട് കിടക്കുകയാണെങ്കിൽ തൻ്റെ ഏത് രോഗത്തെയും തനിക്കുള്ള എല്ലാ വിഷമങ്ങളെയും തൃണവൽക്കരിച്ചുകൊണ്ട് ആ സഹോദരിയെ ശ്രദ്ധിക്കുവാനായിട്ട്, ആ സഹോദരിയെ സഹായിക്കുവാനായിട്ട് അൽഫോൺസാമ്മ എപ്പോഴും ശ്രദ്ധ ചെലുത്തിയിരുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ മാത്രമല്ല, തന്നെ ദ്രോഹിക്കുന്നവരെയും അൽഫോൺസാമ്മയ്ക്ക് സ്നേഹിക്കാനായിട്ട് സാധിച്ചിരുന്നു. ഒരിക്കൽ തനിക്കെതിരെ എപ്പോഴും കുറ്റം പറയുകയും തന്നെ ദ്രോഹിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സഹോദരിക്ക് ഒരു മാറാവ്യാധി ഉണ്ടായി. അൽഫോൺസാമ്മ ആ സഹോദരിയുടെ അടുത്ത് പോയിട്ട് അവളെ ശുശ്രൂഷിക്കുകയും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. കൂടാതെ ആ സഹോദരിയുടെ രോഗം മാറുവാനായിട്ട് പതിനായിരത്തോളം സുകൃത ജപങ്ങൾ, സത്കർമ്മങ്ങൾ ചെയ്തോളാമെന്ന് ദൈവത്തിന് വാക്ക് കൊടുക്കുകയും ചെയ്തു. തത്ഫലമായി ആ സഹോദരിയുടെ രോഗം മാറുകയും അതുപോലെ തന്നെ ആ സഹോദരി മാനസാന്തരപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഒരവസരത്തിൽ ഈ സഹോദരി അൽഫോൺസാമ്മയോട് ചോദിച്ചു, എങ്ങനെ അമ്മയ്ക്ക് ഇതിന് കഴിയുന്നു? അമ്മ പറഞ്ഞു, പണ്ട് ഇതിനു മുമ്പ് എനിക്കും ഇതിന് കഴിയുമായിരുന്നില്ല. തന്നെ കുറ്റം പറയുന്നവരെ, തന്നെ ദ്രോഹിക്കുന്നവരെ തനിക്കും അവരെ സ്നേഹിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ കുറേയധികം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക്, അൽഫോൺസാമ്മയ്ക്ക് അതിന് സാധിച്ചു. ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ക്രിസ്തുനാഥൻ്റെ വാക്കുകളാണിവ.
കുരിശിൻ്റെ ചുവട്ടിൽ പോലും തൻ്റെ വാക്കുകളോട് നീതി പുലർത്താനായിട്ട് ആ ഈശോയ്ക്ക് സാധിച്ചു. അങ്ങനെയെങ്കിൽ ആ ഈശോയുടെ സഹോദരിയായ, ആ ഈശോയുടെ ശിഷ്യയായ അൽഫോൻസാമ്മയ്ക്ക് അതിന് സാധിക്കത്തില്ലയോ? മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരോട് ക്ഷമിക്കാനും മാത്രമല്ല അൽഫോൻസാമ്മ ശ്രമിച്ചത്, മറിച്ച് അവരെന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ അവരൊറ്റയ്ക്കായിരിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് പോയി അത് തിരുത്താനും അൽഫോൻസാമ്മ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇന്ന് അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ ഒരുപാട് തിരികൾ എരിയുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അൽഫോൻസാമ്മ ദൈവത്തിന് വേണ്ടിയും അതുപോലെ തന്നെ മറ്റ് സഹോദരങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് ഉരുകിയിട്ടുണ്ട്, എരിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ അൽഫോൻസാമ്മയുടെ തിരുനാളിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, അൽഫോൻസാമ്മയെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകിത്തീരാൻ, മറ്റുള്ളവർക്ക് വേണ്ടി എരിഞ്ഞു തീരാനായിട്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.